ഇതൊക്കെ കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ നമ്മളെ ഒന്നുകൂടെ ദൈവത്തിനെ ഒരുക്കിക്കോണം. സ്തോത്രം. ഞാൻ പറയാറുണ്ട്, ഇതൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കേൾക്കുകയും പെടുമരണങ്ങൾ, വേഗത്തിലുള്ള കടന്നുപോക്ക്, നമ്മളുമെല്ലാം എപ്പോഴും ഒരുങ്ങിയിരിക്കണം. സ്തോത്രം. അസുഖമെല്ലാം വന്നു കഴിഞ്ഞ് ക്രമീകരിക്കാനിരിക്കരുത്, എല്ലാം ക്രമീകരിച്ചിരിക്കണം. സ്തോത്രം. ഏത് സമയത്തും. അപ്പം അതുകൊണ്ട് ദൈവത്തോടും മനുഷ്യരോടും കുറ്റമറ്റ മനസാക്ഷിയോടെ ജീവിക്കുകയും കഴിയുമെങ്കിൽ സകല മനുഷ്യനോട് സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിക്കണം. സകലവിധ ദോഷവും വിട്ടകന്നോണം. നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചോണം. എപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കണം. ഞാനെപ്പോഴും പറയും, സദാസമയവും ഈ മരണത്തെ കണ്ടുകൊണ്ട് വേണം ജീവിക്കാൻ. അങ്ങനെ ജീവിച്ചാലുള്ള ഗുണങ്ങൾ ഒത്തിരിയാ. നമുക്ക് ദൈവമായിട്ട് നല്ല ബന്ധത്തിൽ പോകാം. ദൈവിക ചിന്തയായിരിക്കും എപ്പോഴും. ആ ഭാഗത്തേക്ക് നമ്മൾ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ പൗലോസ് പറഞ്ഞ, ആകിയാൽ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ
തോന്നുന്നവൻ വീഴാതിരിക്കുവാൻ നോക്കിക്കൊള്ളട്ടെ നോക്കിക്കൊള്ളട്ടെ.
വീഴാതിരിക്കാൻ നോക്കിക്കൊള്ളട്ടെ. വിശദീകരിക്കുന്നില്ല. വീണവരുടെ കാര്യമാ അതിന് മുകളിൽ പറഞ്ഞിരിക്കുന്നത്. വീണവരാര് എന്ന് ചോദിച്ചാൽ ആ ഭാഗം ചേർത്ത് പഠിച്ചാൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആത്മസ്നാനമൊക്കെ പ്രാപിച്ചവരായി വീണുപോയത്. നമ്മൾ ഒരു പഴയ പാട്ടിന്റെ ഒരു ലൈൻ ഓർക്കുന്നുണ്ടല്ലോ, എന്നിലും ഭക്തർ എന്നിലും ശക്തർ വീണു തകർന്നീ പോർക്കളത്തിൽ, എന്നിലും ഭക്തർ എന്നിലും ശക്തർ വീണു തകർന്നീ.
പോർക്കളത്തിൽ.
അപ്പോൾ നമ്മേക്കാൾ ഭക്തന്മാരും ശക്തന്മാരുമാ വീണുപോയത്. അപ്പോൾ ഇവിടെ വീണുപോയവരുടെ ചരിത്രം, ആ വീണുപോയവർ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് മന്നാ ഭുജിച്ച് പാറയിൽ നിന്ന് വെള്ളം കുടിച്ച് മരുഭൂമിയിൽ പ്രയാണം ചെയ്ത് മോശയോട് ചേർന്ന് യാത്ര ചെയ്തവരാ, മേഘത്തിൻ കീഴിലായിരുന്നവരാ, അഗ്നിസ്തംഭത്തിന്റെ വെളിച്ചത്തിൽ പ്രയാണം ചെയ്തവരാ വീണുപോയത്.
പൗലോസ് പറഞ്ഞിരിക്കുന്നത് ഇത് നമുക്ക് ദൃഷ്ടാന്തമായിട്ട് തന്നിരിക്കുക. ലോകാവസാനം വന്നിരിക്കുന്ന നമുക്ക് ബുദ്ധിയുപദേശത്തിനാ. സ്തോത്രം. അപ്പൊ ഇവര് വീണു പോകാനുള്ളതിന്റെ കാരണം ഒന്ന് ദുർമോഹം. എന്തുവാ ദുർമോഹം? ആവശ്യമില്ലാത്ത മോഹങ്ങൾ അങ്ങ് അകത്ത് കയറുക. കഴിഞ്ഞ ആഴ്ച ഞാൻ ഓർപ്പിച്ചല്ലോ, എന്തെങ്കിലും കാണുമ്പോ അങ്ങ് മോഹങ്ങളാ. അത് വാങ്ങണം, അത് മേടിക്കണം, അങ്ങനെ ആകണം, ഇങ്ങനെയുള്ള മോഹങ്ങൾ, ഒത്തിരി മോഹങ്ങൾ. അപ്പൊ ഈ അങ്ങനെയുള്ള മോഹങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മുമ്പ് ഞാൻ സൂചിപ്പിച്ച പോയിന്റ് വരിക, എന്നും മരിക്കും എന്നുള്ള ചിന്ത നമ്മളെ ഒന്ന് ഭരിച്ച്. ഇന്ന് നമ്മൾ മരിക്കുക, നമ്മളങ്ങ് രാവിലെ എഴുന്നേൽക്കുമ്പം ഇന്ന് ഞാൻ മരിക്കും, അന്നേരം നമുക്ക് ഒരു മോഹം വരികയല്ല. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചപ്പം നമ്മുടെ ചിന്ത ഇന്ന് ഞാൻ ഉച്ച കഴിഞ്ഞ് മരിക്കും, അല്ലെങ്കിൽ ചിന്ത വരിക ഉച്ച കഴിഞ്ഞ് മരിക്കും. അപ്പൊ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമ്പം ചിന്തയാ, ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ഞാൻ മരിക്കും. അങ്ങനെ തന്നെ ഒന്നരയ്ക്ക് പോയി പാൻറ് ഷർട്ടും എടുക്കാൻ താല്പര്യം വരികയല്ല. ഒരു മണിക്ക് ഒരു കാഞ്ചീപുരം എടുക്കാനും താല്പര്യം വരികയല്ല. വൈകുന്നേരം മരിക്കുക, എന്നാ ഒരു കെട്ടിടം കൂടെ പണിതേച്ച് ചിന്ത വരികയല്ല. മോഹങ്ങളെയൊക്കെ ജയിക്കാനുള്ള ഒരു ഉപാധി പറഞ്ഞെന്നേ ഉള്ളൂ. ഉദാഹരണമാ, ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ ഇന്ന് അഞ്ചു മണിയാകുമ്പം മരിക്കുക, എന്നാ ഒരു ബി എം ഡബ്ല്യു എടുത്തേക്കാം. രണ്ട് നിലയിലും എടുക്കുകയല്ല. ഒന്ന് ഞാൻ ചാകുക, പിന്നെന്തിനാ ബി എം ഡബ്ല്യു. രണ്ട്, അങ്ങനെ ഞാൻ ചത്തു കഴിഞ്ഞ് അവര് ബി എം ഡബ്ല്യൂയിൽ അങ്ങനെ രണ്ട് ചിന്തയുണ്ടാകും. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ആവശ്യമില്ലാത്ത മോഹങ്ങൾ ഇതിനെല്ലാം പിടിച്ചടക്കണം. സ്തോത്രം. ഇവരെ പട്ടുപോകാനുള്ളതിന്റെ ഒന്നാമത്തെ കാരണം ദുർമോഹം. അതിനെപ്പറ്റി അവിടെ എടുത്ത ഉദ്ധരണിയിൽ കൊടുത്തിട്ടുണ്ട്. ജനം ഭക്ഷിപ്പാനും
ജനം തിന്നുവാനും കുടിക്കുവാനും ഇരുന്ന്
ജനം തിന്നുവാനും കുടിക്കാനും ഇരുന്ന് കളിപ്പാൻ എഴുന്നേറ്റെന്ന.
കളിക്കുവാൻ എഴുന്നേറ്റു.
അത് പുറപ്പാട് മുപ്പത്തിരണ്ടിലെ വിഷയമാ പൗലോസ് അവിടെ സൂചിപ്പിക്കുന്നത്.
ഇവരെ കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി. അതിരാവിലെ എഴുന്നേറ്റ് ആ കാള കാളയ്ക്ക് യാഗപീഠം പണിതെന്നാണ് എഴുതിയേക്കുന്നത്. പിതാക്കന്മാര് യാഗപീഠം പണിതതില്ല, യഹോവയ്ക്കാ. അബ്രഹാം യഹോവയ്ക്കൊരു യാഗപീഠം പണിതു. നോഹ യഹോവയ്ക്കൊരു യാഗപീഠം പണിതു. ജനത്തിന്റെ സമ്മർദ്ദത്താൽ അഹരോൻ കാളയ്ക്കൊരു യാഗപീഠം പണിതു. എന്നിട്ട് അതിന്റെ മുമ്പിൽ തിന്നും കുടിച്ചും കളിപ്പാൻ എഴുന്നേറ്റെന്ന, അവിടെ മലയാളത്തിൽ കളിപ്പാനെന്ന, തമിഴ് ബൈബിളിൽ കൊടുത്തിരിക്കുന്ന വിളയാടാൻ എഴുന്നേറ്റെന്ന, വിളയാടുക എന്ന് പറഞ്ഞാൽ ക്രമം കെട്ട് വഴിവിട്ട് വ്യവസ്ഥ തെറ്റിയുള്ള ജീവിതം. അതവിടെ കളിപ്പാനെന്ന് കൊടുത്തിരിക്കുന്നത്. ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ വായിച്ചേ, മുപ്പത്തിരണ്ടിന് ഇരുപത്തഞ്ച് പുറപ്പാട്.
അവരുടെ വിരോധികൾക്ക് മുൻപാകെ
അവരുടെ വിരോധികൾക്ക് മുമ്പാകെ
അവർ ഹാസ്യമാകത്തക്കവണ്ണം
അവർ ഹാസ്യമാകത്തക്ക വണ്ണം.
അഹരോൻ അവരെ അഴിച്ചു വിട്ടുകളയുകയാൽ
അപ്പൊ അഹരോൻ ഇവരെ അഴിച്ചും വിട്ടു, ജനം കെട്ടഴിഞ്ഞു. ഇത് അവിടെ കളിപ്പാനെന്ന് പറഞ്ഞതിന്റെ സാരം. ഒരു ക്രമമില്ല, ഡിസിപ്ലിൻ ഇല്ല, തോന്നിയതുപോലെ ജീവിക്കുക. ഇപ്പൊ ആത്മീക ലോകത്തും അങ്ങനെ, സഭയിലുമൊക്കെ അങ്ങനല്ലേ? തോന്നിയതുപോലെ പാസ്റ്റർമാരാരും കർക്കശമായിട്ടൊന്നും പറയത്തുമില്ല, പറയാനൊക്കത്തുമില്ല. ഇഷ്ടമുള്ളപ്പം വരാം, ഇഷ്ടമുള്ളപ്പം പോകാം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം, കൈ അടിക്കണേ അടിക്കാം, അടിക്കണ്ടേ അടിക്കണ്ട, സ്തോത്രം പറയണേ പറയാം, പറയണ്ടേ പറയണ്ട, സ്തോത്ര കാഴ്ച മാത്രം തന്നോണം. ചില കഥ നിങ്ങൾ എങ്ങനെ ജീവിച്ചാലും ഒരു വിഷയവും ഇല്ല, ദശാംശവും സ്തോത്രകാഴ്ചയും സമയത്ത് എത്തിയിരിക്കണം. അതല്ല ക്രിസ്തീയ ജീവിതം. ദശാംശവും സ്തോത്രകാഴ്ച കിട്ടെങ്കിൽ കിട്ടില്ലെങ്കിലും ജനം ക്രമീകരണത്തോടെ ജീവിച്ച് നിത്യതയിലെത്തണം. ഈ നമ്മൾ ഒത്തിരി പറയണ്ടേ, ക്രമീകരണത്തോടെ ജീവിക്കുമ്പം കാര്യങ്ങളെല്ലാം ഓർഡറിൽ പൊക്കോളുമല്ലോ. സ്തോത്രം. അപ്പോൾ ആവശ്യമില്ലാത്ത മോഹങ്ങൾ, ആഗ്രഹങ്ങൾ, ഇതിനെയെല്ലാം പിടിച്ചടക്കണം. അതെ, അധികം വിവരിക്കുന്നില്ല. അപ്പോൾ ഇവരെ പട്ടുപോകാനുള്ള ഒന്നാമത്തെ കാരണം ദുർമോഹം. സ്തോത്രം. രണ്ടാമത്തെ ഒരു കാരണം അവിടെ എടുത്ത് പറയുന്നത് വിഗ്രഹാരാധന. വിഗ്രഹാരാധന. ആ ഏഴാം വാക്യം വായിച്ചേ.
ജനം തിന്നുവാനും കുടിക്കുവാനും ഇരുന്ന് കളിക്കുവാൻ എഴുന്നേറ്റ് എന്നെഴുതിയിരിക്കുന്ന പ്രകാരം അവരിൽ ചിലരെ പോലെ നിങ്ങൾ വിഗ്രഹാരാധികളാകരുത്
ആ ആ ആ അവരിൽ ചിലരെ പോലെ നിങ്ങൾ വിഗ്രഹാരാധികൾ ആകരുത്.
ആകരുത്.
അതാണ് മുപ്പത്തിരണ്ട് സൂചിപ്പിച്ച് അടുത്ത വാക്യത്തിൽ പറഞ്ഞത്. ഒന്ന് ദുർമോഹം, രണ്ട് വിഗ്രഹാരാധന. ദൈവം വെറുക്കുന്ന വിഷയത്തിലൊന്നാണ്.
പ്രമാണം കൊടുത്തപ്പോ കർത്താവ് ദൈവം തമ്പുരാൻ കർക്കശമായി പറഞ്ഞു, അന്യ ദൈവങ്ങൾ നിനക്ക് ഉണ്ടാകരുത്. മൂന്നാം വാക്യം വായിച്ചേ, പുറപ്പാട് ഇരുപതിന്റെ മൂന്ന്.
ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്.
ആ ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്ക് ഉണ്ടാകരുത്.
ഉണ്ടാകരുത്.
ഒരന്യദൈവം ഉണ്ടാകരുത്.
ഉണ്ടാകരുത്.
ഈ സകല ചരാചരങ്ങളെയും ഈ അണ്ഡഘടാകത്തെ നിർമ്മിച്ച സർവജ്ഞനായ ദൈവം, ഏക ദൈവം, നിത്യദൈവം, സത്യദൈവം, സാക്ഷാൽ ദൈവം, ജീവനുള്ള ദൈവം. വേറെ അന്യ ദൈവങ്ങളൊന്നും നിനക്ക് ഉണ്ടാകരുത്.
ഉണ്ടാകരുത്. ഒരു വിഗ്രഹം
സ്തോത്രം. അമ്മയെ പിടിച്ച് ദൈവമാക്കരുത്, അപ്പനെ പിടിച്ച് ദൈവമാക്കരുത്, അനിയനെ പിടിച്ച് ദൈവമാക്കരുത്, അനിയത്തിയെ പിടിച്ച് ദൈവമാക്കരുത്. സ്തോത്രം. ദൈവം ഒരുവനേ ഉള്ളൂ, സാക്ഷാൽ ദൈവം, ജീവനുള്ള ദൈവം. അപ്പൊ ദൈവം കർക്കശമായി പറഞ്ഞു, ഞാനല്ലാതെ അന്യദൈവങ്ങൾ ഉണ്ടാകരുത്.
ഉണ്ടാകരുത്.
ഇനി നാലാം വാക്യം വായിച്ചേ.
ഒരു വിഗ്രഹം ഉണ്ടാക്കരുത്.
ആ ഒരു വിഗ്രഹവും, ഇത് ദൈവമക്കളോടുള്ള ബന്ധത്തിലായി പ്രമാണം തന്നിരിക്കുന്നത്.
മീ ഉണ്ടാക്കരുത്.
സ്തോത്രം. ഒരു വിഗ്രഹവും ആ പിന്നെ മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലും
ഉണ്ടാക്കരുത്. മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലും ഉള്ള യാതൊന്നിന്റെയും പ്രതിമയും അരുത്.
എങ്ങനുണ്ട്? ഇത് കൂടുതലൊക്കെ എങ്ങനെ എഴുതുന്നു? യാതൊരു പ്രതിമ അരുത്.
അരുത്.
ആ
അവയെ നമസ്കരിക്കുകയോ
അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്.
സേവിക്കുകയോ ചെയ്യരുത്.
എത്ര കർക്കശമായിട്ടാ ദൈവം കൊടുത്തിരിക്കുന്ന പ്രമാണം.
ആമേൻ. നിന്റെ ദൈവമായ യഹോവയായ ഞാൻ തീക്ഷ്ണതയുള്ള ദൈവമാകുന്നു.
അപ്പോൾ ദൈവമായ യഹോവ തീഷ്ണതയുള്ള ദൈവമാണ്. അതുകൊണ്ട് സ്വർഗ മീതെ സ്വർഗത്തിലുള്ളതിന്റെ രൂ ഒന്നും ഉണ്ടാക്കരുത്, ഭൂമിയിലുള്ളതിന്റെ ഉണ്ടാക്കരുത്, വെള്ളത്തിനടിയിലുള്ളതിന്.
ഉണ്ടാക്കരുത്.
സ്തോത്രം. അതിന്റെ കാരണവും കൂടെ പറയാം. ദൈവത്തിന് രൂപമൊന്നുമില്ലല്ലോ. നമ്മൾ വരച്ചാലൊന്നും ഒക്കുന്ന ആളല്ല ദൈവം. ആണോ? ചില ഫോട്ടോയെ കണ്ടില്ലേ യേശുവിനെ വരച്ചു വെച്ചേക്കുന്ന ഒരു ഊശാന്താടി? അങ്ങനെയാണ് യേശു. നമ്മൾ വരച്ചാലും നോക്കത്തില്ല ദൈവത്തിന്. നിങ്ങളുടെ ആവർത്തന പുസ്തകം നാലാം അധ്യായത്തിന്റെ ആ പതിനഞ്ച് മുതൽ ഒന്ന് വായിച്ചേ. മൈക്ക് ആ വായിച്ചോ.
നിങ്ങൾ നന്നായി സൂക്ഷിച്ചുകൊള്ളുവീൻ.
ആ
യഹോവ ഹോരേബിൽ തീയുടെ നടുവിൽ നിന്ന് നിങ്ങളോട് അരുളി ചെയ്ത നാളിൽ
യഹോവ ഹോരേബിൽ തീയുടെ നടുവിൽ നിന്ന് നിങ്ങളോട് അരുളി ചെയ്ത നാളിൽ
നിങ്ങൾ രൂപമൊന്നും കണ്ടില്ലല്ലോ.
നിങ്ങൾ രൂപമൊന്നും കണ്ടില്ല. പിന്നെ എങ്ങനെ ഇതിനകത്ത് ഈ രൂപമല്ല ഒപ്പിച്ചു വെച്ചത്? അവിടെ മുൾപ്പടർപ്പ് കത്തുന്നു, വെന്തു പോകുന്നില്ല. മോശ ആ ഈ കാഴ്ച കൊണ്ട് ഭയാനകം, അവിടെ രൂപമൊന്നും കണ്ടില്ലല്ലോ.
പിന്നെ എങ്ങനെയാ ഈ ദൈവാലയത്തെ കൊണ്ട് ഈ രൂപമെല്ലാം വെച്ചേക്കുന്നത്? യാതൊരു രൂപവും നിങ്ങൾ കണ്ടില്ലല്ലോ. അടുത്ത വാക്യം.
അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ ആണിന്റെയെങ്കിലും
ആ ശ്രദ്ധിച്ചേ. അതുകൊണ്ട് നിങ്ങൾ ആണിന്റെ എങ്കിലും പെണ്ണിന്റെ എങ്കിലും സാദൃശ്യമോ
പെണ്ണിന്റെയെങ്കിലും സാദൃശ്യമോ ഭൂമിയിലുള്ള യാതൊരു മൃഗത്തിന്റെയും സാദൃശ്യമോ ആകാശത്ത് പറക്കുന്ന യാതൊരു പക്ഷിയുടെയും സാദൃശ്യമോ
ആ മൃഗത്തിന്റെയോ ആ പക്ഷികളുടെ സാദൃശ്യമോ
ഭൂമിയിലുള്ള യാതൊരു ഇഴജാതിയുടെയും സാദൃശ്യമോ
ഇഴജാതികളുടെ സാദൃശ്യമോ
ഭൂമിക്ക് കീഴെ വെള്ളത്തിലുള്ള യാതൊരു മത്സ്യത്തിന്റെയും സാദൃശ്യമോ ഇങ്ങനെ യാതൊന്നിന്റെയും പ്രതിമയായ വിഗ്രഹമുണ്ടാക്കി വഷളത്വം പ്രവർത്തിക്കരുത്.
മത്സ്യത്തിന്റെ സാദൃശ്യമോ എങ്ങനുണ്ട്? എത്ര സ്പഷ്ടമായിട്ടാണ് എഴുതിയേക്കുന്നത്. ആണിന്റെ രൂപം ഉണ്ടാക്കരുത്, പെണ്ണിന്റെ രൂപം. മനസ്സിലായോ? സ്തോത്രം. ആൺ ദൈവം പാടില്ല. മത്സ്യത്തിന്റെ രൂപം ഉണ്ടാക്കി വഷളത്വം ചെയ്യരുത്. പറവജാതിയുടെ രൂപം ഉണ്ടാക്കി വഷളത്വം ചെയ്യരുത്. ഇഴജാതിയുടെ രൂപമുണ്ടാക്കി. എത്ര സ്പഷ്ടമായിട്ടാ വേദപുസ്തകത്തിൽ എഴുതിയേക്കുന്നത്. ചിലരിപ്പോ ചിന്തിക്കും ഇത് പുള്ളി ഒപ്പിച്ചതാണ്. ഞാൻ ഒപ്പിച്ചതല്ല, നിങ്ങളുടെ കയ്യിൽ നേരത്തെ ഈ ബൈബിൾ ഉണ്ടായിരുന്നു. സ്തോത്രം. ആ ഉള്ള കാര്യം ഞാൻ ഒന്നുകൂടൊന്ന് നിങ്ങളെ കൊണ്ട് വായി, ഞാൻ പോലും വായിക്കുന്നില്ല, നിങ്ങളെ കൊണ്ട് തന്നെ വായിപ്പിക്കുന്നില്ല. ഞാൻ വായിക്കാൻ നിങ്ങൾ പറയും പുള്ളി ഏതാണ്ട് അതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഞാനൊന്നും ചേർത്തില്ല. ഇത് കൂട്ടുകയും ചെയ്യരുത്, കുറയ്ക്കുകയും ചെയ്യരുതെന്ന. സ്തോത്രം. ആണിൻ്റെതാകട്ടെ പെണ്ണിൻ്റെതാകട്ടെ പറവജാതിയുടെ ആകട്ടെ മൃഗജ ഇഴജാതിയുടെ ആകട്ടെ മത്സ്യത്തിന്റെ ആകട്ടെ ഒന്നിന്റെ ഒരു രൂപം. ആ വായി അടുത്ത വാക്യം.
നീ ആകാശ സൈന്യമായ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെ നോക്കി കാണുമ്പോൾ അവയെ നമസ്കരിപ്പാനും സേവിപ്പാനും വശീകരിക്കപ്പെടരുത്.
ആ അവയെ നമസ്കരിപ്പാൻ ആ കണ്ടോ? അപ്പൊ സൂര്യനെ നമസ്കരിക്കരുത്, ചന്ദ്രനെ നമസ്കരിക്കരുത്, നക്ഷത്രങ്ങളെ നമസ്കരിക്കരുത്, വശീകരിച്ച് വശീകരിക്കപ്പെട്ടും പോകരുത്.
ചന്ദ്രൻ.
നമസ്കരിക്കേണ്ടത് സത്യദൈവത്തെയാ.
ആമേൻ. ജീസസ്,
സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും മൃഗജാതിയെയും ഇഴജാതിയെയും പറവജാതിയെയും മനുഷ്യനെയും ആമ സകലത്തെ സൃഷ്ടിച്ച ഒരുവൻ സ്വർഗത്തിലുണ്ട്.
ജീസസ്.
അവിടുത്തെ മാത്രമേ ആരാധിക്കാവൂ. അവിടുത്തെ രൂപമൊന്നും നമ്മൾ വരച്ച ഒക്കത്തുമില്ല.
ദൈവത്തിന്റെ പടവും വരച്ച് നടക്കുക, ഇതാണ് ദൈവം. നമ്മൾ വരച്ചാൽ വല്ലതും ഒക്കുവോ? അവിടുന്ന് തേജോമയനായ ആര് ആരാ വരയ്ക്കുന്നത്? അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ അതാരാ കണ്ടത്?
വസിക്കുന്നു.
ആരാ വരച്ചാ ഒക്കുന്നേ? അഗ്നിജാലയ്ക്കൊത്ത കണ്ണുള്ളവനാ. ആര് വരച്ചാ ഒക്കും? സ്തോത്രം, സ്തോത്രം. അത് നമ്മൾ ഈ വരച്ചു വെക്കുന്നതും ഈ കാട്ടുന്നതൊന്നും അല്ല ദൈവം.
സ്തോത്രം.
ആശാനാന്ന് തോന്നുന്നു പണ്ട് ഞാൻ ആശാനാന്നോ ഉള്ളൂരാന്നോ പണ്ടൊരു കവിത എഴുതി ഞാൻ ആ കവിത അങ്ങ് മറന്നുപോയി. നല്ല എനിക്കിനി നിങ്ങൾക്ക് വിദ്യാഭ്യാസമുള്ളവരാന്നല്ലോ, അപ്പം നിങ്ങൾ ഇനിയും വല്ല പഠിച്ച് പഠിച്ചതാണോ ഓർമ്മയുണ്ടോ എന്ന് അറിയത്തില്ല. ഞാനങ്ങ് മറന്നുപോയി. എങ്ങനെ ഇപ്പം ഞാൻ ചൊല്ലിയാ തെറ്റും, തെറ്റാന്ന് എനിക്കറിയാം. അപ്പം അറിവുള്ള ആരേലും ഓൺലൈനിലുണ്ടെങ്കിൽ, പ്രായമുള്ളവരുണ്ടെങ്കിൽ, നിങ്ങൾ പ്രായമുള്ളവർ പണ്ട് പഠിച്ചതാ, ഇനി പിലിപ്പച്ചാന് വല്ല ഓർമ്മയുണ്ടോന്ന് അറിയത്തില്ല. അതിൻ്റെ ഒരു വരി എങ്ങാണ്ട് ഞാൻ ഓർക്കുന്നുണ്ട്. കാണും കണ്ണില്ല തിറമുട്ടതിൻ്റെ കയ്യില്ല കണ്ണില്ല ആളല്ല ആണല്ലല്ലാതെ, അങ്ങനെ ഒരു പ്രയോഗമാണ്. അതാരേലും അറിവുണ്ടെങ്കിൽ ഒന്ന് എഴുതി തന്നാൽ നല്ലതാണ്. ഞാൻ എഴുതിയതല്ല, ആശാനാന്നോ ഉള്ളൂരാന്നോ, ഇവർ രണ്ട്, ആശാൻ ആശയ ഗംഭീരനാ, ഉള്ളൂർ എസ് പരമേശ്വര അയ്യര്, ഇവർ രണ്ടുപേരിൽ ആരോ എഴുതിയതാ. നല്ല കവിത. അത് കുഞ്ഞുനാളിലൊന്ന് കേട്ടതാ, എൻ്റെ വല്യമ്മച്ചി ചൊല്ലി കേട്ടതാ. പിന്നെ ഞാൻ വല്യമ്മച്ചി അങ്ങ് മരിച്ചും പോയി. അതൊന്ന് എഴുതിയെടുക്കാനും അന്നൊത്തില്ല. ഇപ്പൊ പെട്ടെന്ന് ഓർമ്മ വന്നതുകൊണ്ടാണ്. അതിങ്ങനല്ല, ഇച്ചിരി ഞാൻ ചൊല്ലിയപ്പോൾ തെറ്റിയിട്ടുണ്ട്. അറിവുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. കാണും കണ്ണില്ല കയ്യില്ല, അങ്ങനെ കാണും കണ്ണില്ല കയ്യില്ല തിറമുട്ട തന്നെ ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞാൽ കയ്യില്ല കാലില്ല തിറമുട്ട തന്നെ കണ്ണില്ല ആളല്ല ആണല്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആശാനൊക്കെ നല്ല വിവരമുള്ള ആളാ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആണിന്റെ ആകട്ടെ പെണ്ണിന്റെ ആകട്ടെ പക്ഷിയുടെ ആകട്ടെ മൃഗത്തിന്റെ ആകട്ടെ ഇഴജാതി ആകട്ടെ പറവജാതി ആകട്ടെ ഒന്നിന്റെയും പാടില്ല. ഒന്നുകൂടെ പതിനഞ്ചാം വാക്യം സ്ഫുടമായിട്ടൊന്ന് വായിച്ചേ, കാരണം ഓൺലൈനിലുള്ളവരും ഒന്ന് കേട്ടോട്ടെ.
നിങ്ങൾ നന്നായി സൂക്ഷിച്ചുകൊള്ളുവിൻ.
ആ
യഹോവ ഹോരേബിൽ തീയുടെ നടുവിൽ നിന്ന് നിങ്ങളോട് അരുളി ചെയ്ത നാളിൽ നിങ്ങൾ രൂപമൊന്നും കണ്ടില്ലല്ലോ.
അടുത്തത്,
അതുകൊണ്ട് നിങ്ങൾ ആണിന്റെയെങ്കിലും പെണ്ണിന്റെയെങ്കിലും സാദൃശ്യം
ആണിന്റെ എങ്കിലും പെണ്ണിന്റെ എങ്കിലും ആ
സാദൃശ്യമോ ഭൂമിയിലുള്ള യാതൊരു മൃഗത്തിന്റെ സാദൃശ്യമോ ആകാശത്ത് പറക്കുന്ന യാതൊരു പക്ഷിയുടെ സാദൃശ്യമോ ഭൂമിയിലുള്ള യാതൊരു ഇഴജാതിയുടെ സാദൃശ്യമോ ഭൂമിക്ക് കീഴെ വെള്ളത്തിലുള്ള യാതൊരു മത്സ്യത്തിന്റെയും സാദൃശ്യമോ ഇങ്ങനെ യാതൊന്നിന്റെയും പ്രതിമയായ വിഗ്രഹം ഉണ്ടാക്കി വഷളത്വം പ്രവർത്തിക്കരുത്.
ആ ആ ആ ആ ആ അടുത്തത്,
നീ ആകാശ സൈന്യമായ
നീ ആകാശ സൈന്യമായ
സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കിക്കാണുമ്പോൾ അവയെ നമസ്കരിക്കുവാനും സേവിക്കുവാനും വശീകരിക്കപ്പെടരുത്.
ആ ആ അടുത്തത്,
അവയെ നിന്റെ ദൈവമായ യഹോവ ആകാശത്തിൻ കീഴെങ്ങുമുള്ള സർവ്വജാതികൾക്കും പങ്കിട്ട് കൊടുത്തിരിക്കുന്നു.
ആ ആ അത് നമുക്ക് തന്നിരിക്കുന്നതല്ല.
അതാവശ്യമുള്ള ആൾക്കാരുണ്ട്, അവരെടുത്തോളാം. ഞാൻ ഈ പറയുന്നത് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മ നിറവിനെ പ്രാപിച്ച് വേർപാടോടെ ദൈവത്തെ ആരാധിക്കുന്നവരോടായി കർക്കശ ദൂത് പറയുന്നത്.
ആമേൻ. ഹല്ലേലൂയ.
ഈ പറയപ്പെട്ട കക്ഷികളൊന്നും നമുക്കുള്ളതല്ല, അത് വേറെ കക്ഷികൾക്ക് വെച്ചിരിക്കുന്നതാണ്. സ്തോത്രം, സ്തോത്രം.
ആമേൻ. സ്തോത്രം.
നമുക്കൊരേ ഒരു ദൈവം, സർവജ്ഞനായ ദൈവം, ഏക ദൈവം, സത്യദൈവം, നിത്യദൈവം, സാക്ഷാൽ ദൈവം,
ആമേൻ.
ഹല്ലേലൂയ.
ജീവനുള്ള ദൈവം.
ആമേൻ.
Praise the Lord.
Amen.
ഈ ദൈവം ഇന്നും എന്നേക്കും നമ്മുടെ ദൈവമല്ലോ. ഈ ദൈവം ഇന്നും എന്നേക്കും നമ്മുടെ ദൈവമല്ലോ.
നമ്മുടെ ദൈവം
ജീവകാലം മുഴുവനും അവൻ നമ്മെ നൽവഴിയിൽ നടത്തും.
നൽവഴിയിൽ നടത്തി
ജീവകാലം മുഴുവൻ
കാലം മുഴുവനും അവൻ നം നൽവഴിയിൽ നടത്തും.
നൽവഴിയിൽ നടത്തും. പാടുവിൻ സകജ കൂടുവിൻ കൂതു തേടുവിൻ പുതിയ സംഗീതങ്ങളെ.
കൊഴുവിൻ സഹചരെ കൂടു കൊതുകരായി തേടുവിൻ പുതിയ സംഗീതങ്ങളെ.
ആമേൻ. പാടുവിൻ സകജരെ
ജരെ കൂടുവിൻ കൊതുകരായി തേടുവിൻ പുതിയ സംഗീതങ്ങളെ.
ഓമന പുതു പുലരിയിൽ നാമിനി ചേരും തൻ സന്നിധിയിൽ. ഓമന പുതു പുലരിയിൽ നാമിനി ചേരും തൻ സന്നിധിയിൽ.
പുലരിയിൽ സന്നിധിയിൽ
ഓ കോമളാമ തിരുമുഖകാന്തിയൽ നീക്കും സന്താപമെല്ലാം. കോമളാമ തിരുമുഖകാന്തിയൽ നീക്കും സന്താപമെല്ലാം. ആടുവിൻ സകജ
അടുവിൻ സഹചര കൂടുവിൻ കൊതുകര തേടുവിൻ പുതിയ സംഗീതങ്ങളെ.
ഓ പാടുവിൻ സകജരെ കൂടുവിൻ.
കൂടുവിൻ കൊതുകരായി തേടുവിൻ പുതിയ സംഗീതങ്ങളെ.
കരമുയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്താം.
ഹല്ലേലൂയ.
അപ്പൊ ഇവര് പട്ടുപോകാൻ, വീണു പോകാൻ മൂന്നാല് കാരണമാണ് ഞാൻ ഓർപ്പിച്ചത്. അതിലൊന്ന് ദുർമോഹം, രണ്ട് വിഗ്രഹാരാധന.
മൂന്ന് പരസംഗം, നാല് പിറുപിറുപ്പ്. അഞ്ചും കൂടെ ചേർന്ന് വേണേ ചിന്തിക്കാം, ദൈവത്തെ പരീക്ഷിക്കുന്നു.
ആമേൻ.
അപ്പൊ ആ മൂന്ന് കാര്യം അടുത്ത ആഴ്ച നമുക്ക് ചിന്തിക്കാം. ഈ രണ്ടാമത്തെ കാര്യം ചിന്തിച്ചതിൻ്റെ ഒരു ഭാഗമേ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ ശേഷമുള്ള ഭാഗം ദൈവം അനുവദിച്ചാൽ അടുത്ത ആഴ്ച ചിന്തിച്ച് മറ്റു ഭാഗം കൂടെ ചേർന്ന് ചിന്തിച്ച് ആ വിഷയം നമുക്ക് അവസാനിപ്പിക്കാം. പ്രബോധനം ഇത്രയേ ഉള്ളൂ. ആരും പട്ടുപോകരുത്, ആരും വീണു പോകരുത്. ആകയാൽ താൻ നിൽക്കുന്നുവെന്ന് തോന്നുന്നവൻ വീഴാ വീഴാതിരിക്കാൻ ഒറ്റ കാര്യമുള്ളൂ, യേശുവിനോട് ചേർന്ന് നിന്നോണം. സ്തോത്രം. വചനം അനുസരിച്ച് ജീവിച്ചോണം. ദൈവകൃപയിൽ ആമ ചേർന്ന് നിൽക്കണം. കാലേബ് യോശുവായുമൊക്കെ പറ്റി നിന്നതുപോലെ ആമ ദൈവത്തോട് പറ്റി നിൽക്കണം. വചനം പഠിപ്പിക്കുന്നത് അവനെന്നോട് പറ്റിയിരിക്കുക, ഞാനവനെ വിടുവിക്കും.
വിടുവി
ഈ ലോകയാത്രയിൽ ആമ ദൈവത്തോട് പറ്റി നിൽക്കുവാൻ, ദൈവവചനത്തോട് പറ്റി നിൽക്കുവാൻ, ദൈവസഭയോട് പറ്റി നിൽക്കുവാൻ, ദൈവജനത്തോട് പറ്റി നിൽക്കുവാൻ ഈ രാത്രി നമുക്ക് എല്ലാവർക്കും സമർപ്പിക്കാം. എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ.
യേശു
എല്ലാവരും പ്രാർത്ഥിക്കാം, എല്ലാവരും പ്രാർത്ഥിക്കാം.
യേശുവിന്റെ നാമത്തിൽ യേശു.
ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം.